വിവാഹം, അറിവ്, കുട്ടികൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭാവി, ഐശ്വര്യങ്ങൾ, നേട്ടങ്ങൾ എന്നിവയുടെ എല്ലാം ദാതാവായ ദേവഗുരു എന്നറിയപ്പെടുന്ന വ്യാഴം അതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിലേക്ക് എത്തുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം നാലാം തീയതി. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഇപ്രകാരം ലഭിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിലും കുടുംബജീവിതത്തിലും സാമ്പത്തികമായ കാര്യങ്ങളിലുമൊക്കെ അതിൻ്റേതായ ഉയർച്ചയും ഉന്നമനവുമെല്ലാം വളരെയധികമായിരിക്കും. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, വ്യാഴം ഭാഗ്യദശയിൽ വരുന്നത് കൊണ്ട് ജീവിതത്തിൽ സകലവിധ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുവാൻ പോകുന്ന അഞ്ച് രാശിക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും എങ്ങനെയാണ് നിങ്ങളിലേക്ക് വ്യാഴത്തിൻ്റെ അനുഗ്രഹം സിദ്ധിക്കുന്നത് എന്നുള്ളതും എല്ലാം തന്നെ നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നാം ഇന്നത്തെ അധ്യായത്തിൽ പറയുവാൻ പോകുന്ന ഭാഗ്യശാലികളായിട്ടുള്ള രാശിക്കാർക്ക് അനുകൂലമായി വരുന്നത് ഫെബ്രുവരി മാസം നാലാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയാറിന് വ്യാഴം ഇടവത്തിൽ നേർഗതിയിലെത്തുമ്പോഴാണ്. ഇതിനു പുറമെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു വസ്തുത, ഫെബ്രുവരി മാസം രണ്ടാം തീയതി വസന്ത പഞ്ചമി ദിവസമാണ്. അതായത് നാം എല്ലാവരും സരസ്വതി ദേവിയെ പൂജിക്കുകയും അമ്മയുടെ സകല അനുഗ്രഹങ്ങളും ഭക്തരിലേക്ക് ദേവി വർഷിക്കുകയും ചെയ്യുന്ന സമയം. അതിനാൽ തന്നെ ഈ സൗഭാഗ്യങ്ങളെല്ലാം വസന്ത പഞ്ചമിക്ക് ശേഷം നിങ്ങളിലേക്ക് വന്നു ചേരുന്നവയാണ്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വരുവാൻ പോകുന്ന നേട്ടങ്ങളുടെയും ഉയർച്ചകളുടെയും ഒക്കെ എണ്ണം ഇരട്ടിക്കും എന്നുള്ളതാണ്. അപ്പോൾ നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്ന അഞ്ച് രാശിക്കാർ ഈ ഒരു തീയതി കുറിച്ചു വെച്ചുകൊള്ളുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം നാലാം തീയതി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചില ഉയർച്ചകളുടെ തുടക്കമായിരിക്കും. ഇതിൽ ആദ്യമായി വരുന്ന രാശിക്കാർ മേടം രാശിക്കാരാണ്. വ്യാഴത്തിൻ്റെ ഇടവത്തിലെ നേർഗതിയിലുള്ള സഞ്ചാരം പ്രധാനമായും മേടം രാശിക്കാരായിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക വരുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിരവധി സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിവെക്കും.
അതുപോലെ തന്നെ ഇപ്പോൾ സാമ്പത്തിക ഭദ്രത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത തുടർന്നും അങ്ങനെ തന്നെ മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള ഭാഗ്യവും ലഭിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇപ്പോൾ ഉള്ളതിൽ നിന്നും വീണ്ടും ഒരു ഉയർച്ചയ്ക്ക് സാധ്യത ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായും ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോഴുള്ള സാമ്പത്തിക ഭദ്രത ഒരു ബുദ്ധിമുട്ടുകളും കൂടാതെ അങ്ങനെ തന്നെ മുൻപോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിലും അതിന് ഭാഗ്യത്തിൻ്റെ തുണ തന്നെ വേണം. കാരണം രോഗദുരിതങ്ങളോ മറ്റുള്ള ദുർച്ചെലവുകളോ സാമ്പത്തികമായ നഷ്ടങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാകാതെ ഈ ഒരു വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം നിങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കും. സാമ്പത്തികമായ നിങ്ങളുടെ നില വളരെ ഭദ്രമായിരിക്കും എന്നുള്ളതിന് പുറമെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ചില പ്രവൃത്തികളൊക്കെ ചെയ്യുവാനും അതുവഴി മാനസിക സന്തോഷം കണ്ടെത്തുവാനുമൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കും. മാത്രമല്ല, മേടം രാശിക്കാരായിട്ടുള്ള ആളുകളുടെ കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലുമൊക്കെ വളരെയധികം ദൃഢത വർദ്ധിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങളും ജോലി കാര്യങ്ങളുമൊക്കെ വളരെ ഭംഗിയായി നടക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ കുടുംബത്തെ തന്നെ ഉയർച്ചയിലേക്ക് നയിക്കും. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം നാലാം തീയതിക്കായി നിങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. സർവ ഈശ്വരാധീനവും വ്യാഴത്തിൻ്റെ അനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരും. ഇനി രണ്ടാമതായി വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും നേട്ടങ്ങളുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം നാലാം തീയതി കൈവരിക്കുവാൻ പോകുന്ന രാശിക്കാർ കാർത്തിക, രോഹിണി, മകീരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് ജീവിതത്തിൽ പരിശ്രമം മാത്രം മതി, ആഗ്രഹിക്കുന്നത് എന്തും കൈപ്പിടിയിലാക്കുവാൻ നിങ്ങളാൽ കഴിയും. അത്രയേറെ ഭാഗ്യഭാവത്തിലാണ് വ്യാഴം നിങ്ങളിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് നല്ല ലാഭം നേടുവാൻ തക്കതായ ചില കരാറുകളൊക്കെ ഒപ്പുവെക്കുവാനും ഈ ഒരു സമയത്ത് ഭാഗ്യം ലഭിക്കും. ഇത് നിങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക നേട്ടമായിരിക്കും കൊണ്ടുവരുന്നത്. ഇനി ഇടവം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. പഠനത്തിൽ കുറച്ച് പിന്നോക്കം നിന്നിരുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് വരെ അവരുടെ മടിയും അലസതയുമെല്ലാം മാറ്റി വളരെ ഉത്സാഹത്തോടെയും ഊർജസ്വലതയോടും കൂടി വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മികവ് പുലർത്തുവാൻ കഴിയും.
അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ പലവിധമായ തടസ്സങ്ങൾ കാരണം വിഷമിച്ചു കൊണ്ടിരുന്ന ഇടവം രാശിക്കാരിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തക്കതായ തുണയെ കണ്ടെത്തുവാനും വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുവാനുമൊക്കെ ഭാഗ്യം ലഭിക്കും. ഇനി മൂന്നാമതായിട്ട് വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ജീവിതത്തിൽ ഗുണകരമായ പല കാര്യങ്ങളും ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരുടെ തൊഴിൽ മേഖലകളിലായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ചകൾ ലഭിക്കുന്നത്. അതായത് ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു സമയത്ത് സ്വന്തമായി ഒരു ജോലി നേടിയെടുക്കാനും അതുപോലെ തന്നെ ലഭിക്കുന്ന ജോലിയിൽ വളരെ നല്ല രീതിയിലുള്ള മികവ് പുലർത്തുവാനും ഒക്കെ സാധിക്കും. നിങ്ങളുടെ വരുമാന സ്രോതസ്സിലുണ്ടാകുന്ന ഈ ഒരു കുതിപ്പ് നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല കഷ്ടപ്പാടുകളിൽ നിന്നുമുള്ള മോചനമായിരിക്കും. മാത്രമല്ല, ചില സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ കുടുംബത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ചില കന്നിരാശിക്കാരായിട്ടുള്ള ആളുകൾക്ക്. എന്നാൽ വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള ഈ സഞ്ചാരം നിമിത്തം നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുവാൻ നിങ്ങളാൽ കഴിയും. നിങ്ങളുടെ പരിശ്രമം പിന്നിലുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. ഇനി നാലാമതായി വ്യാഴത്തിൻ്റെ ഇടവം രാശിയിലെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ ചില പ്രത്യേക തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ആഗ്രഹ സഫലീകരണമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ ഇടയാകും. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസപരമായും കായികപരമായുമൊക്കെയുള്ള കഴിവുകൾ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും ഫെബ്രുവരി മാസം നാലാം തീയതി മുതൽ തുടങ്ങുന്നത്. ഇനി ഇതുവരെ വളരെയധികം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന നിരവധി വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകളുണ്ട്. ആശുപത്രിയിൽ കിടന്നും ആശുപത്രി കയറി ഇറങ്ങിയും മടുത്ത അവസ്ഥയിലാണ് നിങ്ങളുള്ളത്. എപ്പോഴും രോഗങ്ങളും ദുരിതങ്ങളും മാത്രം. എന്നാൽ നിങ്ങളുടെ ഈ ഒരു അവസ്ഥ മാറി ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള ഫലമായിരിക്കും വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അതുപോലെ തന്നെ വിവാഹ തടസ്സം അനുഭവിച്ചിരുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങി വളരെ പെട്ടെന്ന് തന്നെ വിവാഹം നടക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരും. മംഗളകരമായിട്ടുള്ള കാര്യങ്ങളുടെ ദാതാവ് കൂടിയാണ് വ്യാഴം എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. കുടുംബമായി നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ഈ ഒരു കാലയളവിൽ നിങ്ങളുടെ വീടുകളിൽ വരുന്നത്. അതിനാൽ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ മാനസികമായും ശാരീരികമായും വളരെയധികം സന്തോഷവും ആശ്വാസവുമൊക്കെ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഭവിച്ചറിയും. ഇനി അഞ്ചാമതായി വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് വളരെയധികം ഭാഗ്യ അനുഭവങ്ങൾ ജീവിതത്തിൽ സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാർ ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരിൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം കോരിച്ചൊരിയുന്ന തരത്തിലായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിങ്ങൾ നാളുകളായി ആഗ്രഹിച്ചിട്ടും നടക്കാതെ ഇരുന്ന പല കാര്യങ്ങളും ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തുന്ന നാളുകളാണ് തുടങ്ങുന്നത്. പ്രത്യേകിച്ച് വിദേശ നാടുകളിലൊക്കെ ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടും പല തടസ്സങ്ങൾ കാരണം അത് നടക്കാതിരുന്നു മകരം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക്. തടസ്സങ്ങളെല്ലാം നീങ്ങി ഫെബ്രുവരി മാസം നാലാം തീയതിയോടെ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റേതായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. താമസിക്കാതെ തന്നെ നിങ്ങൾക്ക് വിദേശയാത്ര യോഗവും കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല വരുമാനം ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി എന്ന സ്വപ്നവുമായി നടന്നിരുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജോലി സ്വന്തമാക്കുവാൻ കഴിയുന്ന സമയമാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹഭാവം കൊണ്ട് വന്നിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ തീർച്ചയായും പരിശ്രമിക്കുക. ഭാഗ്യം നിങ്ങൾക്ക് തുണയായുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം കൊണ്ട് ജീവിതത്തിൽ ഉയർച്ചകൾ നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പല അവസരങ്ങളും മകരം രാശിക്കാരെ തേടിയെത്തും. വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ടുള്ള ഈ ഭാഗ്യദശ നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിച്ചിട്ടുള്ള രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം വരെ ലഭിക്കുന്നതാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.